ബാങ്ക് ഓഫ് ക്രെഡിറ്റ് ആ വാക്ക് നന്നായി ഒന്ന് മനസ്സിലാക്കി വയ്ക്കുക അക്കാഡമിക് ബാങ്ക് ഓഫ് ക്രെഡിറ്റ് ഐ ഡി ഐ ഡി എന്ന് പറയുന്നത് ഒരു നമ്പറാണ് ഒരു ഇൻഡിവിജ്വൽ ഡിസ്ക്രിപ്ഷൻ ഒരു നമ്പറാണ് അത് വ്യക്തമാക്കി തരാനുള്ള ഒരു നമ്പറാണ് നിങ്ങളുടെ അക്കാഡമിക് ക്രെഡിറ്റുകൾ ക്രെഡിറ്റുകൾ എന്ന് പറയുന്നത് പണവും നമുക്ക് കിട്ടുന്നത് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയി എന്നാണ് പറയുക ഇത് പഠിക്കുന്നതിലൂടെ ലേണിംഗ് പ്രോസസ്സിലൂടെ നിങ്ങൾക്ക് എത്രത്തോളം ക്രെഡിറ്റുകൾ സ്വായത്തമാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ക്രെഡിറ്റ് ഒരു മണിക്കൂർ പഠനപ്രവർത്തനം മുപ്പത് മണിക്കൂർ പഠനപ്രവർത്തനം അറുപത് മണിക്കൂർ പഠനപ്രവർത്തനം അങ്ങനെ പല തരത്തിലുള്ള പഠനപ്രവർത്തനങ്ങൾ ഈ പഠന ിൽ ഇഗ്നോ നൽകുന്നത് നൂറ്റി ഇരുപത്തി ക്രെഡിറ്റ് ഒരു കൊല്ലം ഡിഗ്രിക്ക് പഠിക്കണം നൂറ്റി മുപ്പത്തി എട്ട് ക്രെഡിറ്റ് ഒരു കൊല്ലം ഡിഗ്രിക്ക് പഠിക്കണം നൂറ്റി നാൽപ്പത്തി എട്ട് ക്രെഡിറ്റ് ഒരു കൊല്ലം ഡിഗ്രിക്ക് പഠിക്കണം അങ്ങനെ മൂന്ന് തരത്തിലുള്ള ഡിഗ്രികൾ ഉണ്ട് അതുപോലെ തന്നെ സ്വയം എന്ന് പറയുന്നത് മൂക്ക് കോഴ്സുകൾ മാസീവ് ഓൺലൈൻ ഓപ്പൺ കോഴ്സസ് ഒരാഴ്ചയ്ക്കുള്ള കോഴ്സ് പത്ത് ദിവസത്തിനുള്ള കോഴ്സ് രണ്ട് മാസത്തിനുള്ള കോഴ്സ് നാല് മാസത്തിനുള്ള കോഴ്സ് ആറ് മാസത്തിനുള്ള കോഴ്സുകൾ ഇങ്ങനെ പല കോഴ്സുകൾ നമ്മൾ ഘട്ടം ഘട്ടമായി ചില കോഴ്സുകൾ അഥവാ ചില പേപ്പറുകൾ പഠിച്ച് അവയുടെ എല്ലാ ക്രെഡിറ്റുകൾ നമ്മൾ സ്വായത്തമാക്കിയാൽ മറ്റേതെങ്കിലും സന്ദർഭത്തിൽ നമ്മൾ പ്രവേശനം നേടുമ്പോൾ ഏതെങ്കിലും ഒരു കോളേജിൽ ഏതെങ്കിലും ഒരു റെഗുലർ സ്ഥാപനത്തിനോ ഓപ്പൺ ഡിസ്റ്റൻസ് നമ്മൾ ഒരു കോഴ്സിന് നേരത്തെ നേടിയ ക്രെഡിറ്റുകൾ മറ്റൊരു പുതിയ ഒരു പ്രോഗ്രാം ചെയ്യുമ്പോൾ ഈ ക്രെഡിറ്റിന് അതിൽ വരവ് വെക്കാനുള്ള ഒരു സമ്പ്രദായമാണ് അക്കാഡമിക് ബാങ്ക് ഓഫ് ക്രെഡിറ്റ് എന്ന് മനസ്സിലാക്കുക താങ്കൾക്ക് ഇത് കൂടുതൽ മനസ്സിലാക്കാൻ ഞാൻ ലഘുവായ ഒരു സംഗതി പറഞ്ഞു തരാം അക്കാദമിക് ബാങ്ക് ഓഫ് ക്രെഡിറ്റ് അഥവാ എ ബി സി എന്നത് ഒരു വിർച്വൽ ഒരു ഡിജിറ്റൽ സ്റ്റോർ ഹൗസ് ആണ് അതിൽ ഓരോ വിദ്യാർത്ഥികളും അവരവരുടെ പഠനയാത്രയിൽ പഠനത്തിൽ ഉടനീളം അവർ നേടിയ അറിവുകളെ മാർക്കുകളുടെ രൂപത്തിൽ സ്കോറുകളുടെ രൂപത്തിൽ ക്രെഡിറ്റുകളുടെ രൂപത്തിൽ ലഭിക്കുന്ന ഈ മാർക്കുകളെ ശേഖരിച്ചു വയ്ക്കുന്ന ഒരു സ്റ്റോർ ഹൗസാണ് ഇത് വിദ്യാർത്ഥികൾക്ക് അവരവരുടെ അക്കൗണ്ടുകൾ പുതിയതായി നിങ്ങൾക്ക് അത് പുതിയ അക്കൗണ്ട് തുറക്കാൻ അഥവാ എ ബി സി അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ പുതിയതായി കോളേജുകളിലേക്ക് പോകാൻ ഒരു കോളേജിൽ നിന്ന് മറ്റൊരു കോളേജിലേക്ക് പോകാനോ അല്ലെങ്കിൽ ഒരു കോളേജിൽ നിന്ന് പുറത്തേക്ക് വരാനോ അങ്ങനെ ക്രെഡിറ്റുകൾ എത്രത്തോളം സ്വായത്തമാക്കിയിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കി ആ ക്രെഡിറ്റുകളെ ശേഖരിച്ചു വെക്കാനുള്ള ഒരു യുനീക്ക് ഐഡിയാണ് എ ബി സി അക്കൗണ്ട് എന്ന് പറയുന്നത് വളരെ എളുപ്പമാണ് വളരെ ലളിതമാണ് ഇത്രയും വലിയ ഒരു സംഗതി ഒന്നുമില്ല ആദ്യം ഞാൻ ബേസിക്കലി പറഞ്ഞു എന്താണ് എ ബി സി അക്കാഡമിക് ബാങ്ക് ഓഫ് ക്രെഡിറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എത്രത്തോളം പഠിച്ച് മനസ്സിലാക്കി അറിവ് സമ്പാദിച്ചിട്ടുണ്ട് നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകളിൽ എത്ര ക്രെഡിറ്റുകൾ കിട്ടിയിട്ടുണ്ട് ആ ക്രെഡിറ്റുകളെ വിർച്വൽ പ്ലാറ്റ്ഫോമിൽ സ്റ്റോർ ചെയ്ത് വെക്കുന്നതിലെയാണ് അതിന് ഒരു യുനീക്ക് നമ്പർ ആധാർ കാർഡിൽ ഒരു പന്ത്രണ്ട് അക്ക നമ്പർ തരുന്നത് പോലെ ഇവിടെ മൂന്നക്ക മൂന്നക്ക മൂന്നക്ക് മൂന്നക്ക പന്ത്രണ്ട് അക്ക നമ്പറുകൾ തന്ന് നിങ്ങൾക്ക് ഒരു യുനീക്ക് ഐ ഡി ഉണ്ടാക്കി വെക്കുന്നതാണ് ഈ ലേണിംഗ് പ്രോസസ്സിന് വേണ്ടി അക്കാഡമിക് ബാങ്ക് ഓഫ് ക്രെഡിറ്റ് ഇനി എന്റെ അക്കാഡമിക് ബാങ്ക് ഓഫ് ക്രെഡിറ്റ് ഞാൻ ഈ സന്ദർഭത്തിൽ താങ്കൾക്ക് നിർബന്ധമായും കാണിച്ചു തരാം എൻ്റെ ബാങ്ക് എന്റെ അക്കാഡമിക് ക്രെഡിറ്റ് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കുക താങ്കൾ വളരെ എളുപ്പത്തിൽ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി ഗൂഗിളിൽ പോയി ജസ്റ്റ് ഗൂഗിളിൽ പോയി ഡബ്ല്യു ഡബ്ല്യു ഡബ്ല്യൂ ഡോട്ട് ഡബ്ല്യൂ ഡബ്ല്യു ഡബ്ല്യൂ ഡോട്ട് എ ബി സി ഡോട്ട് ഐ എൻ എന്ന് ക്ലിക്ക് ചെയ്യുക ജി ഓ വി ഐ എൻ ക്ലിക്കുമ്പോൾ എ ബി സി എന്ന് ക്ലിക്ക് ചെയ്താൽ തന്നെ ഇപ്പോൾ അത് വരുന്നത് ഇങ്ങനെ ഒരു ഒരു ആണ് ഇങ്ങനെ ഒരു വിൻഡോ ആണ് നമുക്ക് വരുന്നത് അതിൽ ഇവിടെ മൈ അക്കൗണ്ട് എന്നുള്ളത് ഇവിടെ ഉണ്ട് ആ മൈ അക്കൗണ്ടിൽ നിങ്ങൾ ഒരു സ്റ്റുഡൻറ് ആണെങ്കിൽ സ്റ്റുഡന്റ് എന്നുള്ളതും നിങ്ങളൊരു യൂണിവേഴ്സിറ്റിയുടെ യൂണിവേഴ്സിറ്റി നമുക്ക് വേണ്ടി ഇഗ്ന ഇത് ചെയ്തു വെച്ചിട്ടുണ്ട് സ്റ്റുഡന്റ് എന്നുള്ളതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക ഇവിടെ നമ്മൾ മേരി പഹചാൻ സിംഗിൾ സൈൻ ഓൺ എന്നുള്ള ഒരു ഡിജി ലോക്കറിലേക്കാണ് ഇപ്പോൾ എല്ലാം കൂടി ഇങ്ങനെ കേൾക്കുമ്പോൾ നിങ്ങൾ ബേജാറാകരുത് വളരെ ലഘുവായ സംഗതികളാണ് മൂന്ന് രീതിയിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം ഒന്ന് മൊബൈൽ നമ്പർ ഉപയോഗിച്ച് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം അല്ലെങ്കിൽ യൂസർ നെയിം ഉപയോഗിച്ച് ക്രിയേറ്റ് ചെയ്യാം അല്ലെങ്കിൽ അബേഴ്സ് എന്നുള്ളത് ഉപയോഗിച്ച് ക്രിയേറ്റ് ചെയ്യാം അത് എന്താണ് എന്ന് ഞാൻ ഒന്നുകൂടി പറഞ്ഞു തരുന്നു അബേഴ്സ് എന്നുള്ളത് നിങ്ങളുടെ ഐ ഡി കാർഡുകൾ ആധാർ കാർഡോ പാൻ കാർഡോ ഡ്രൈവിംഗ് ലൈസൻസോ ഉപയോഗിച്ച് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാം അല്ലെങ്കിൽ മണപ്പൂർവം നിങ്ങൾ യൂസർ നെയിം പാസ്വേഡ് കൊടുത്തിട്ട് നിങ്ങൾക്ക് അങ്ങനെയും ക്രിയേറ്റ് ചെയ്യാം മൊബൈൽ നമ്പർ എല്ലാവരും യുനീക്ക് നമ്പറായി മൊബൈൽ നമ്പർ ആണല്ലോ യൂസ് ചെയ്യുന്നത് അതുകൊണ്ട് മൊബൈൽ നമ്പർ ഉപയോഗിച്ച് നേരത്തെ നിങ്ങൾ ചെയ്തിട്ടുണ്ട് എങ്കിൽ സൈൻ ഇന്നിലൂടെയാണ് മുന്നോട്ട് പോകേണ്ടത് പുതിയതായി ചെയ്യണമെങ്കിൽ നിങ്ങൾ സൈൻ ിലേക്കാണ് പോകേണ്ടത് പുതിയതായിട്ട് ചെയ്യുമ്പോൾ സൈൻ അപ്പിലേക്ക് പോകുമ്പോൾ നിങ്ങളുടെ മൊബൈൽ നമ്പർ ഇവിടെ ജനറേറ്റ് ചെയ്യുക ഇവിടെ എന്റർ ചെയ്യുക ജനറേറ്റ് ഒ എന്ന് പറയുക അപ്പൊ ഓ നിങ്ങൾക്ക് ലഭ്യമാകും നിങ്ങളുടെ പേര് ഡേറ്റ് ഓഫ് ബർത്ത് നിങ്ങളുടെ ജെൻഡർ നിങ്ങൾക്ക് ആവശ്യമുള്ള യൂസർ നെയിം ഒരു ആറക്ക പിൻകോഡ് കൺഫേം പിൻകോഡ് ഈ ബോക്സ് ഒന്ന് കൺഫേം ചെയ്യാൻ വേണ്ടി ഒരു ടിക്ക് കൊടുക്കുക വെരിഫൈ കൊടുക്കുക അക്കൗണ്ട് ക്രിയേറ്റ് ആയി ഇത്രയും ലഘുവായ ഒരു പ്രൊസീജിയർ ആണ് എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റുന്നില്ല നിങ്ങൾക്ക് വേറെ ഒരു സഹായം വേണം എന്നുണ്ടെങ്കിൽ നിർബന്ധമായും ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട് അതുപോലെ തന്നെ നമ്മുടെ ടെലഗ്രാം ചാനലില് ഇന്ന് എന്റെ സ്റ്റാറ്റസില് എല്ലാറ്റിലും ഈ വീഡിയോയിലെ ലിങ്ക് കൊടുത്തിട്ടുണ്ട് ഈ രൂപത്തിൽ ചെയ്യാൻ പറ്റുമെങ്കിൽ താങ്കൾ ചെയ്യുക അല്ലെങ്കിൽ സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസ് ഹെൽപ്പ് ഡെസ്കിലെ സ്റ്റാഫ് താങ്കൾക്ക് വേണ്ടി ഇത് ചെയ്തു തരുന്നതായിരിക്കും എന്നുള്ള സന്തോഷ വർത്തമാനം ഞാൻ താങ്കളെ അറിയിക്കുന്നു സൈൻ ഇൻ റ്റു ആൻ എക്സിസ്റ്റിംഗ് അക്കൗണ്ട് എന്നാണ് ഇത് നേരത്തെ ഒരു അക്കൗണ്ട് ഉണ്ട് എങ്കിൽ ഇത് എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് ഇപ്പോൾ ഞാൻ കാണിച്ചു തരുന്നത് എനിക്കൊരു അക്കൗണ്ട് ഉണ്ട് ഡിജി ലോക്കറിൽ എനിക്ക് ഒരു അക്കൗണ്ട് ഉണ്ട് ആ അക്കൗണ്ടില് ഞാൻ കൊടുക്കുന്ന എന്റെ നമ്പർ കൃത്യമായി ഞാൻ ഇവിടെ കാണിക്കുന്നു സെവൻ സീറോ വൺ ടു ഫോർ സിക്സ് വൺ സെവൻ ടു സെവൻ പക്ഷെ പിന്നെ ഞാൻ പറഞ്ഞു തരില്ല പിന്നെ എനിക്ക് പറഞ്ഞു തരാൻ പറ്റില്ല പിന്നെ ഞാൻ ഇവിടെ കൊടുത്തു പിന്നെ പിന്നെ ലെസ് ഓതന്റിക്കേഷൻ എന്നുള്ളത് കൊടുത്തു ഐ കൺസെന്റ് എന്നുള്ളത് കൊടുത്തു ഞാൻ എൻ്റെ സൈൻ ചെയ്യുകയാണ് അപ്പോൾ സ്വാഭാവികമായിട്ടും എൻ്റെ നമ്പറിൽ ഞാൻ ആ കൊടുത്ത നമ്പർ പ്രകാരമുള്ള ഒരു ഒ വരും ആ ഒ ഇവിടെ പത്ത് മിനിറ്റ് വരെ വാലിഡ് ആണ് പക്ഷെ വന്ന ഉടനെ നിങ്ങളത് ഇത്രയും സെക്കൻഡ് എൻ്റെ ഉള്ളിൽ അത് കൊടുക്കണം ഞാൻ നാൽപ്പത്തിയേഴ് സെക്കൻഡായി എനിക്ക് വന്ന ഒ ഞാൻ ഇവിടെ രേഖപ്പെടുത്തുകയാണ് ഒ രേഖപ്പെടുത്തി ഞാൻ സൈൻ ചെയ്തു സൈൻ ഇൻ ചെയ്തപ്പോൾ അതാ എനിക്ക് എന്റെ അക്കാഡമിക് ബാങ്ക് ഓഫ് ക്രെഡിറ്റ് ഇവിടെ വന്നു കഴിഞ്ഞു ഡിജി ലോക്കറിൽ എൻറെ അപ്പാർ ഐ ഡി കാർഡ് എനിക്കുള്ള എ ബി സി ഐ ഡി കാർഡ് ഇവിടെ ക്രിയേറ്റ് ആയി കഴിഞ്ഞു അത് ഞാൻ ഇവിടെ ക്ലിക്ക് ചെയ്യുകയാണ് എന്റെ ആധാർ കാർഡ് ഇവിടെ ഓൾറെഡി ഉണ്ട് എനിക്ക് എന്റെ പേരിൽ ഒരു ഉണ്ട് അതിന്റെ ലൈസൻസ് അതിന്റെ നമ്പർ രജിസ്ട്രേഷൻ ഡീറ്റെയിൽ ഇവിടെ വന്നിട്ടുണ്ട് അതും എനിക്ക് ഇവിടെ ലഭ്യമാണ് സോ ഇപ്പോൾ ഞാൻ എന്റെ ആധാർ കാർഡ് അതുപോലെ തന്നെ എന്റെ അപാർ എ ബി സി അക്കാഡമിക് ബാങ്ക് ഓഫ് ക്രെഡിറ്റ് ഐ ഡി കാർഡ് ഇപ്പോൾ ഞാൻ താങ്കൾക്ക് കാണിക്കാൻ വേണ്ടി ഇവിടെ ാണ് അവിടെ എന്റെ ഈ കാർഡ് വന്നിരിക്കുന്നു ഹലോ മുഹമ്മദ് മുബാർ കെ എം ടോട്ടൽ പോയിന്റ്സ് ഞാൻ ഇനിയും എന്റെ എം എസ് ലിങ്ക് ചെയ്തിട്ടില്ല പക്ഷെ ഇതാണ് എന്റെ ഐ കാർഡ് ഐ ഡി എന്റെ ഐ കാർഡ് ഇതാണ് അക്കാഡമിക് ബാങ്ക് ഓഫ് ക്രെഡിറ്റ് എന്നുള്ള ഐ കാർഡ് ഇതാണ് അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് എഴുന്നൂറ്റി തൊണ്ണൂറ്റി പൂജ്യം അറുപത്തി പൂജ്യം ആറ് നാല് എന്നുള്ള പന്ത്രണ്ട് നേരത്തെ ആദ്യം മൂന്ന് ഗ്രൂപ്പായി വരും ഇവിടെ മൂന്ന് അക്കമുള്ള നാല് ഗ്രൂപ്പായിട്ടാണ് നമുക്ക് എ ബി സി ഐ ഡി വരുന്നത് ഇത്തരത്തിലുള്ള എ ബി സി ഐ ഡി ഇൻ ഫ്യൂച്ചർ ഇഗ്നോ ഇപ്പോൾ പറയുന്നത് കൃത്യമായി അത് മനസ്സിലാക്കുക എന്ത് പർപ്പസിന് വേണ്ടിയാണ് ഇത് നമ്മൾ ചെയ്യുന്നത് എന്നാണ് ഇഗ്നോ നമ്മളോട് അവകാശപ്പെടുന്നത് കൃത്യമായി അക്കാര്യം മനസ്സിലാക്കുക ഇവിടെ ഇഗ്നോ നമ്മോട് ഇത് ആവശ്യപ്പെടുന്നത് ജൂൺ രണ്ടായിരത്തി ഇരുപത്തി പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്യുമ്പോൾ നമ്പർ യാൽ നമുക്ക് ഉണ്ടാകുന്ന ക്രെഡിറ്റുകൾ നമ്മൾ വിജയിച്ചതിന്റെ എല്ലാ റിസൾട്ടും ഡിജി ലോക്കറിൽ പോയി എടുക്കുന്നത് പോലെ വളരെ എളുപ്പത്തിൽ നമ്മുടെ സർട്ടിഫിക്കറ്റുകൾ നമ്മുടെ മാർക്കുകൾ നമ്മുടെ ക്രെഡിറ്റുകൾ മറ്റൊരു യൂണിവേഴ്സിറ്റിക്ക് കൈമാറാൻ ഒരു കോളേജിന് കൈമാറാൻ മറ്റ് പല ആവശ്യങ്ങളും നമുക്ക് അക്കാഡമിക് മാറ്റേഴ്സ് വളരെ എളുപ്പത്തിൽ നടക്കാൻ സഹായിക്കുകയാണ് പ്രിയപ്പെട്ടവരെ ഏറ്റവും ഗുണപ്രദമാണ് ഇത് ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നു നിങ്ങൾ ആദ്യം സൈൻ അപ്പ് ആണ് ചെയ്യേണ്ടത് ഡബ്ല്യൂ ഡബ്ല്യു ഡബ്ല്യൂ ഡോട്ട് എ ബി സി അതിന്റെ അകത്തേക്ക് പോവുക മൂന്ന് രീതിയിൽ താങ്കൾക്ക് ചെയ്യാം മൊബൈൽ നമ്പർ ഉപയോഗിച്ച് ചെയ്യാം യൂസർ നെയിം പാസ്വേഡ് ഉപയോഗിച്ച് ചെയ്യാം അല്ലെങ്കിൽ നിങ്ങളുടെ ആധാർ കാർഡ് പാൻ കാർഡ് ലൈസൻസ് ഉപയോഗിച്ച് താങ്കൾക്ക് ചെയ്യാവുന്നതാണ് ഏറ്റവും എളുപ്പത്തിൽ മൊബൈൽ നമ്പർ ഉപയോഗിക്കുന്നു മൊബൈൽ നമ്പർ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഒരു ഒ വരും ആ ഒ കൃത്യമായി ഇവിടെ കൊടുക്കുക അത് ആ ഒ ടി ചെയ്യാൻ നിങ്ങൾ ആദ്യമായി ാണ് ഇത് എങ്കിൽ കൊടുക്കേണ്ടത് ഒരിക്കൽ സൈൻ അപ്പ് ചെയ്ത് നിങ്ങൾക്ക് യൂസർ നെയിം യൂസർവേഡിൽ അനുവദിക്കപ്പെട്ടിട്ടുണ്ട് എങ്കിൽ പിന്നെ ജനറേറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ സൈൻ ഇൻ ആണ് ചെയ്യേണ്ടത് കൂടുതൽ മനസ്സിലാകാൻ വേണ്ടി ഇതുവരെ മനസ്സിലായിട്ടില്ലെങ്കിൽ ഈ വീഡിയോ തുടക്കം മുതൽ ഒരിക്കൽ കൂടി കാണുക എല്ലാ നന്മകളും താങ്കൾക്ക് ഉണ്ടാകട്ടെ താങ്കൾക്ക് ഇത് ചെയ്യാൻ പ്രയാസമാണ് എങ്കിൽ ഐ ഓഫറിംഗ് മൈ സർവീസ് തീർച്ചയായും എന്റെയും എന്റെ സ്റ്റാഫും ഇഗിനോ ഹെൽപ്പ് ഡെസ്കിലെ സ്റ്റാഫ് താങ്കൾക്ക് വേണ്ടി ഇത് പ്രവർത്തിച്ചു തരും ഒരു അക്കാഡമിക് ബാങ്ക് ഓഫ് ക്രെഡിറ്റ് എ ബി സി ഐ ഡി ക്രിയേറ്റ് ചെയ്ത് തരാൻ ഞങ്ങൾ സന്നദ്ധരാണ് എന്നുള്ള സന്തോഷ വർത്തമാനം അറിയിക്കുന്നു ഇപ്പോൾ മൂന്ന് പ്രത്യേകതകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് എം നോട്ട്സ് സബ്സ്ക്രൈബ് ചെയ്യുക മറ്റുള്ളവർക്ക് പരമാവധി ഷെയർ ചെയ്യുക എല്ലാ നന്മകളും നേർന്നുകൊണ്ട് വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു നന്ദി നമസ്കാരം ജയ് ഹിന്ദ്